Hi hello welcome to Blasters Arena. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരത്തിൽ ഒരു വലിയ തോൽവി Kerala Blasters ഇന് മോഹൻ ബഗാനോട് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്കായിരുന്നു അന്ന് Kerala Blasters പരാജയപ്പെട്ടത്. Kochi യിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. മത്സരത്തിൽ Dimitri Petratos അവർക്ക് വേണ്ടി ഹാട്രിക് നേടിയിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തി വലിയ വിവാദമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോർണർ ഫ്ലാഗ് അദ്ദേഹം ചവിട്ടിത്തെറിപ്പിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ ലോഗോയുള്ള ഫ്ലാഗ് അദ്ദേഹം ചവിട്ടിയത് വലിയ വിവാദമായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അത് മനഃപൂർവ്വമായിരുന്നില്ല എന്നുള്ള കാര്യം Petratos തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കോർണർ ഫ്ലാഗിൽ ക്ലബ്ബുകളുടെ ലോഗോ ഉള്ളത് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും Petratos പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kochi യിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് സഹതാരങ്ങൾ പറഞ്ഞിരുന്നു. മത്സരത്തിനിടെ മൈതാനത്ത് ഞങ്ങൾക്ക് പരസ്പരം കേൾക്കാൻ പോലും സാധിച്ചില്ല. ഞാൻ മുമ്പും ഗോൾ നേടിയപ്പോൾ ചെയ്തൊരു കാര്യമാണിത്. ഞാൻ ചെന്ന് കൊടിയിൽ ചവിട്ടും. എന്നാൽ ഇന്ത്യയിൽ അവർ പതാകയിൽ ബാഡ്ജ് വെക്കുന്നുണ്ട്. ഞാൻ ഇത് അറിഞ്ഞില്ല. അതിനുശേഷം ഞാൻ വീണ്ടും അങ്ങനെ ചെയ്തിട്ടില്ല. ശേഷം അവർ എന്തിനെക്കുറിച്ചാണ് പരാജയപ്പെടുന്നത് എന്നറിയാതെ ഞാൻ ആശയക്കുഴപ്പത്തിലായി. ഇതാണ് Mohun Bagan താരം പറഞ്ഞിട്ടുള്ളത്. മോഹൻ ബഗാന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് ദിമി. ആകെ അൻപത്തിരണ്ട് I S L മത്സരങ്ങൾ കളിച്ച താരം ഇരുപത്തിമൂന്ന് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസണിൽ ഒരു ഗോളും രണ്ട് അസിസ്റ്റും മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അദ്ദേഹത്തിന് മോഹൻ ബഗാനുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.